Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിലും റേഷൻ വിഹിതങ്ങളുടെ വിലയിലും ഒക്കെ വലിയ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ APL വിഭാഗം റേഷൻ കാർഡുകാരെയാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് 50 ലക്ഷത്തിലധികം നീല വെള്ള റേഷൻ കാർഡ് ഉടമകളാണുള്ളത്. നിലവിൽ റേഷൻ കടകളിൽ നിന്നും അരി മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. പണ്ട് ലഭിച്ചിരുന്ന ആട്ടയും മണ്ണെണ്ണയും ഒക്കെ നിർത്തിയിട്ട് വർഷങ്ങളായി. എന്നാൽ 2025-ലും കനത്ത തിരിച്ചടിയാണ് നീല വെള്ള റേഷൻ കാർഡുകാരെ കാത്തിരിക്കുന്നത്. മുൻഗണനാ ഇതര വിഭാഗത്തിൽപ്പെട്ട നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും സെസ് പിരിക്കുവാനാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നതെന്ന് വാർത്തകൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വന്നു കഴിഞ്ഞു. റേഷൻ വ്യാപാരികളുടെ ക്ഷേമനിധി ബോർഡിന് ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് എല്ലാ മാസവും നീല വെള്ള റേഷൻ കാർഡുകാർ റേഷൻ കടയിലെത്തി റേഷൻ വാങ്ങുമ്പോൾ 1 രൂപ സെസ് പിരിക്കുവാനാണ് നീക്കം. കാർഡ് ഉടമ ഒരു മാസം റേഷൻ വാങ്ങിയില്ല എങ്കിൽ പിന്നീട് അടുത്ത മാസം റേഷൻ വാങ്ങുമ്പോൾ ആ മാസത്തെ സെസ് നൽകേണ്ടതില്ല. റേഷൻ വാങ്ങുന്ന മാസം മാത്രം സെസ് നൽകിയാൽ മതിയായിരിക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യം ഒരു വർഷത്തേക്കായിരിക്കും സെസ് പിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് 4 കോടി ഇത്തരത്തിൽ ലഭിക്കുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടുന്നത്. ഇതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡുകാർക്ക് റേഷൻ വിഹിതവുമായി ലഭിക്കുന്ന അരിയുടെ വില കൂട്ടുവാനും ഇപ്പോൾ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. നിലവിൽ റേഷൻ കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലാണ് നൽകി വരുന്നത്. ഇത് വർദ്ധിപ്പിക്കണമെന്ന് സർക്കാർ സമിതിയുടെ ശുപാർശയും ഇപ്പോൾ വരാനിരിക്കുകയാണ്. 1 കിലോഗ്രാമിന് 4 രൂപ എന്നതിന് പകരം 6 രൂപയായി ഉയർത്തണമെന്നാണ് സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ 8.5 രൂപയ്ക്ക് FCIയിൽ നിന്നും വാങ്ങുന്ന അരിയാണ് നിലവിൽ സബ്സിഡി നിരക്കിൽ 4 രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത്. നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ വില വർധനവ് നടപ്പിലാക്കിയാൽ പ്രതിമാസം 314 കോടി രൂപ അധികം കണ്ടെത്താനാകുമെന്നും സർക്കാർ സമിതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ഈ മാസമൊക്കെ നീല കാർഡുകാർക്ക് 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ നൽകുന്നുണ്ട്. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ വെള്ള കാർഡിന് 6 കിലോ അരിയും നൽകി വരുന്നുണ്ട്. റേഷൻ വിതരണ സമയത്തിലും മാറ്റം വരുത്തുവാനുള്ള ശുപാർശയും എത്തിയിരിക്കുകയാണ്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 9 മണി മുതൽ 1 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെയുമാക്കി പുനഃക്രമീകരിക്കുവാനും സർക്കാർ സമിതിയുടെ നിർദ്ദേശമുണ്ട്. വെള്ള കാർഡ് ഉടമകൾക്കുള്ള അരിയുടെ വിലയിൽ നിന്ന് 60 പൈസ റേഷൻ വ്യാപാര ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്തുവാനും ശുപാർശ ചെയ്യുന്നുണ്ട്. അരിവില കൂട്ടുകയോ സെസ് പിരിക്കുകയോ ഏതെങ്കിലും ഒന്നായിരിക്കും ആദ്യം നടപ്പിലാക്കുക. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൽ നിലവിലെ 14,000 റേഷൻ കടകളിൽ കച്ചവടം കുറവുള്ള 4,000 റേഷൻ കടകൾ അടച്ചുപൂട്ടി മൊത്തം റേഷൻ കടകൾ 10,000 എണ്ണമാക്കി കുറയ്ക്കുന്നതിനുള്ള ആലോചനകളും പുരോഗമിക്കുകയാണ്. 4,000 റേഷൻ കടകൾ പൂട്ടുമ്പോൾ ആ കടയിലെ കച്ചവടം കൂടി മറ്റ് റേഷൻ കടകളിലേക്ക് ലഭിക്കുമെന്നും അങ്ങനെ റേഷൻ കടകൾക്കെല്ലാം ഒരു നിശ്ചിത വരുമാനം ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ഒരു റേഷൻ കടയിൽ ഏറ്റവും കുറഞ്ഞത് 18,000 രൂപയെങ്കിലും കമ്മീഷൻ ലഭിക്കുന്ന തരത്തിൽ എത്തിക്കണമെന്നാണ് നിർദ്ദേശം വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകൾക്ക് ഏത് കടയിൽ നിന്നും റേഷൻ വാങ്ങുന്ന തരത്തിലേക്ക് പോർട്ടബിലിറ്റി സംവിധാനം നിലവിലുള്ളതിനാൽ റേഷൻ കടകൾ അടച്ചുപൂട്ടുന്നത് റേഷൻ കാർഡ് ഉടമകൾക്ക് വലിയ ബാധ്യത ഉണ്ടാക്കില്ലെന്നാണ് സർക്കാർ സമിതിയുടെ വിലയിരുത്തൽ. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്ന് ഇത്തരത്തിലുള്ള ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.